ഞങ്ങൾ കുടുംബക്കാരാണ് പോലും, പ്രവാചകന്റെ കുടുംബം അവകാശപ്പെടുന്നവരാണ് പോലും എന്ന് പറയാൻ സഹോദരങ്ങളെ നമുക്ക് എങ്ങനെയാണ് മനസ്സുറക്കുന്നത്? ആരാണ് അഹ്ലുബൈത്ത്? അവരുടെ പ്രത്യേകത എന്താണ്? ഈ കോലത്തിൽ തട്ടിപ്പടുത്താന്നുള്ളതാണോ? ആണോ? അല്ല. നേരെ മറിച്ച് അതിനും പുറമെ അവസാനം വന്ന് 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 ഈ പ്രദേശത്തടക്കം എന്താണ് ഈ പ്രദേശത്തടക്കം എന്താ നടത്തുന്നത്? ജീലാനി ആണ്ടു നേർച്ച. ആ ജീലാനി ആണ്ടു നേർച്ച നടത്തുമ്പോ 18-ാം തീയതി വ്യാഴാഴ്ച രാത്രി ഇശാ നമസ്കാരത്തിന് ശേഷം ഖുത്ബിയ്യത്ത്. ആർക്കാ ഇത് കൊണ്ട് നടക്കാൻ പറ്റുക? പ്രവാചക കുടുംബത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നവന് കൊണ്ട് നടക്കാൻ പറ്റുന്നതാണോ ഖുത്ബിയ്യത്ത്? ആണോ? ആരാതുണ്ടാക്കിയത്? കായൽപട്ടണത്തുള്ള സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറയുന്ന ആള്. കായൽപട്ടണത്തിലുള്ള സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറയുന്ന ആള്. ആരാ ഈ കാഹിരി എന്ന് പറഞ്ഞാൽ? തമിഴ്നാട്ടിലെ കായൽപട്ടണത്തുകാരനാണ്. ചില ആൾക്കാർ ഈ കാഹിരി കാഹിരി എന്ന് കേൾക്കുമ്പോ കാഹിരി എന്ന് പറഞ്ഞാൽ അറബിയിൽ കാഹിരി എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം കെയ്റോ അഥവാ ഈജിപ്ത് എന്നാ. അപ്പൊ സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് കേൾക്കുമ്പോ ഈജിപ്തിലുള്ള സദഖത്തുല്ലാ എന്നായിരിക്കും ധരിക്കുക. സത്യത്തിൽ കാഹിരി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് നമ്മുടെ ഇവിടുത്തെ കായൽപട്ടണമാണ്, തമിഴ്നാട്ടിലെ. ആ തമിഴ്നാട്ടിലെ സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറയുന്ന ആളുണ്ടാക്കിയ ഖുത്ബിയ്യത്ത്, ആ ഖുത്ബിയ്യത്ത് ജീലാനിയോടുള്ള ആണ്ട് നേർച്ചയുടെ ഭാഗമായി നടത്തി അതുവഴി ഉണ്ടാക്കുന്ന വരുമാനം അല്ലേ, ആ വരുമാനം ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നവന് പ്രവാചകന്റെ കുടുംബത്തിന്റെ പേര് പറയാൻ അവകാശമുണ്ടോ? അഹ്ലുബൈത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ അവൻ എന്തെങ്കിലും അവകാശമുണ്ടോ? ഒരു അവകാശവുമില്ല എന്നാണ് സത്യം. ആരാണ് ഈ സദഖത്തുല്ലാഹിൽ കാഹിരി? വേറൊരു വട്ടാണ്, വേറൊരു വട്ടാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം മലക്കുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇപ്പറയുന്ന ആൾക്കാരൊക്കെ വർത്താനം പറയാ, വിവരങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കുക. ഈ രൂപത്തിൽ സദഖത്തുല്ലാഹിൽ കാഹിരി അടുക്കൽ വന്നു എന്ന് മലക്കുകൾ. സദഖത്തുല്ലാഹിൽ കാഹിരി അടുക്കലേക്ക് വന്നു മലക്കുകൾ. ആരാ വന്നത്? ആരാ വന്നത്? meekayil. മഴ പെയ്ക്കണ ആളുണ്ടല്ലോ, meekayil അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് മൂപ്പരോട് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോവാ. ആര്? meekayil അലൈഹിസ്സലാം. നമ്മുടെ ഈ അടുത്ത കാലഘട്ടത്തില് നമ്മുടെ കായൽ പട്ടണത്തിൽ ജനിച്ച സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറയുന്ന ആളുടെ കഥയിൽ പറയുന്നതാണ്, ഞാനിത് വെറുതെ പറയുന്നില്ല. നേരെ മറിച്ച് നമ്മുടെ നാട്ടിലെ 3 മുസ്ലിയാക്കന്മാര് പോയി ഈ ദർഗകളും മക്കാമുകളൊക്കെ ഷൂട്ട് ചെയ്യാൻ. അങ്ങനെ പോയപ്പോ ഒരു പള്ളി കണ്ടു. പള്ളിയുടെ പേര് മസ്ജിദ് മീക്കായിൽ എന്നാണ്. മസ്ജിദ് meekayil, meekayil പള്ളി. ആ പള്ളിക്ക് മസ്ജിദ് meekayil എന്ന് പേര് വരാൻ കാര്യം എന്താ? അവർ വിശദീകരിക്കും, നിങ്ങൾ കാണുക.
മസ്ജിദ് meekayil.
ഒരു ചരിത്രപ്രസിദ്ധമായ പള്ളിയാണിത്. ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി റളിയല്ലാഹു അൻഹു പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശുഭവസ്ത്രധാരിയും സുമുഖനുമായ ഒരു യുവാവ് മജ്ലിസിലേക്ക് കയറി വന്നത്. അദ്ദേഹം ഷെയ്ഖുമായി പലതും സംസാരിച്ച് തിരിച്ചുപോയി. ഇയാൾ ആരായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ ഉസ്താദിനോട് ചോദിച്ചു. അത് meekayil അലൈഹിസ്സലാം ആയിരുന്നു. ഞാൻ മഴ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഉടനെ അത് പ്രതീക്ഷിക്കാം, ഷെയ്ഖ് മറുപടി പറഞ്ഞു. മീകായിലിനെ കാണാൻ കുട്ടികൾ പുറത്തിറങ്ങി ഓടിയെങ്കിലും അവർ നിരാശരായി മടങ്ങി. നിമിഷങ്ങൾക്കകം മഴ വർഷിക്കാനും തുടങ്ങി. ആ പള്ളിയാണ് ഈ പള്ളി. ഇത് മസ്ജിദ് meekayil എന്ന പേരിൽ തന്നെ ഇന്നും അറിയപ്പെടുന്നു.
അപ്പൊ സഹോദരങ്ങളെ കണ്ടില്ലേ, ആ പള്ളിയാണ് ഈ പള്ളി ഉണ്ടോ? meekayil അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. meekayil നേരിട്ട് വർത്താനൊക്കെ പറഞ്ഞു ഉഷാറായിട്ട് പോരാ. അപ്പൊ പിന്നീട് പുറകെ കുട്ടികൾ ഓടി മലക്കിനെ കാണാൻ. അവസാനം മലക്കിനെ കണ്ടോ? ഇല്ല. അപ്പൊ പണ്ടൊരു കഥ പറയാറുണ്ട്. എന്താ കഥയെന്നറിയോ? ഒരു മുത്തല്ലിം ഒരിക്കലും ഉസ്താദിലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ മലക്ക് പോണു എന്ന് പറഞ്ഞു. ഉസ്താദിന് ആവേശമായി. ഉസ്താദ് കയറി കെട്ടിപ്പിടിച്ച്, പൊന്നാര മോനെ നീ മലക്കിനെ കണ്ടല്ലോ, എന്റെ കണ്ണ് വലിയ കണ്ണാണ് കേട്ടോ, അദൃശ്യമായത് കാണാൻ പറ്റുന്ന കണ്ണാണ് മോനെ നിന്റെ കണ്ണ്. അപ്പൊ ഈ കുട്ടി അത്ഭുതത്തോടെ പറഞ്ഞു, ഉസ്താദിന് കാണണോ? ഉസ്താദിനും കാണാന്ന് പറഞ്ഞു. എനിക്ക് കാണാന്നോ? അതെ. അങ്ങനെ ഉസ്താദിനെ വിളിച്ചിട്ട് പോയി ജനലടിക്ക് തന്നെ, ദേ ഉസ്താദ് പോണു മലക്ക്. അപ്പൊ നോക്കുമ്പോ കുറെ ആൾക്കാർ സ്വാമി അയ്യപ്പോ അയ്യപ്പോ സ്വാമി മലക്ക് പോവാണ്, മലക്ക് പോവാണ്, അവര് മലക്ക് പോവാണ്. മനസ്സിലായില്ലേ? ഇതാണ് കുട്ടി വന്നിട്ട് പറഞ്ഞത് മലക്ക് പോണ് ഉണ്ടോ? അപ്പൊ മുസ്താദ് വിചാരിച്ചു ഒറ്റ മലക്കായിരിക്കുന്ന ഉണ്ടോ? ഈ കോലത്തിന് meekayil എന്ന മലക്ക് തന്നെ ഇറങ്ങി വന്നു. എന്നിട്ട് വർത്താനം പറഞ്ഞു. ആരോട്? ഈ സദഖത്തുല്ലാഹിൽ കാഹിരിയോട്. ആരാ meekayil എന്ന് പറഞ്ഞാൽ? meekayil തന്നെ ഇപ്പൊ തർക്കവാ. meekayil ആരെന്ന വിഷയത്തിൽ ഇപ്പൊ നമുക്കറിയാം, meekayil നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താ മീകായിലെ പ്രത്യേകത? ഇടി മിന്നി കാറ്റ് മഴ മുതലായവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കാണ്. എന്നാ ഇപ്പൊ പേരോട് മുതലാര് പറയാണ് അങ്ങനെ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല. ആരെ? meekayil എന്ന മലക്കിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല, മഴ ഏൽപ്പിക്കപ്പെട്ടിട്ടില്ല, അങ്ങനെ പറയാൻ പറ്റൂല. ഉണ്ടോ? meekayil തന്നെ വിവാദമായിരിക്കാൻ പലരും ലോകത്ത് വിവാദകാരൻ. meekayil തന്നെ വിവാദമായിരിക്കും. ആ ഭാഗം കൂടി നിങ്ങളൊന്ന് കാണാൻ, എന്റെ വിഷയത്തിന്റെ ഭാഗം എന്നുള്ള നിലക്ക് അതുകൂടി കണ്ട് നമുക്ക്.
അതുപോലെ മരിപ്പിക്കാൻ മലക്കുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മൊയ്തീൻ ഷേഖിന് അള്ളാഹു മഴ പെയ്യിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം.
അപ്പൊ അള്ള പറയുന്നു അൻസൽനാ മിനസ്സമായി മാൻ, ആകാശത്ത് നിന്ന് വെള്ളമിറക്കിയ നമ്മളാണ്. ഇയാൾ പറയുന്നു meekayil ഏൽപ്പിച്ചിരിക്കുന്നു. അയപ്പേനും ഏൽപ്പിച്ച്
meekayil ഏൽപ്പിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഏൽപ്പിച്ചില്ല. ഓക്കെ, ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഓക്കെ.
പോരെ, മുജാഹിദീങ്ങൾക്ക് കിട്ടിയില്ലേ? മീക്കായിലിനെ ഏൽപ്പിച്ചിട്ടില്ല. അതാ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഒരു സംഗതി അള്ള വേറെ ആളെ ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ. അള്ളാന്റെ അധികാരം വിട്ടുപോയി ഞങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം. മഴ പെയ്യിക്കാനുള്ള അള്ളാന്റെ അധികാരം എന്തായി? വിട്ടുപോയി. അങ്ങനെ അള്ളാന്റെ അധികാരം വിട്ടുപോയിട്ടില്ല. ഒരു meekayil ഏൽപ്പിച്ചിട്ടില്ല. അള്ളന്നെ മഴ പെയ്യിപ്പിക്കുന്നത്. meekayil കാരണമാണ് മഴ പടക്കുന്നത്. അള്ളിയ ഓരോ തുള്ളിയും അപ്പ അള്ള പടക്കുക.
സഹോദരങ്ങളെ കേട്ടോ, ആ meekayil തന്നെ ഇപ്പൊ വിവാദമായിരിക്കുകയാണ്. മീക്കായിലിനെ മഴ ഏൽപ്പിച്ചിട്ടില്ല. അതാ മീക്കായിലിനെ മഴ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാല് അള്ളാന്റെ അധികാരം മീക്കായിലിന് കൊടുത്തു എന്നതിന്റെ അർത്ഥം. നമ്മൾ പഠിച്ച പാഠപുസ്തകം ദൂരെ തോട്ടിൽ വലിച്ചെറിയണ്ടേ? ഇതാ പുസ്തകം, നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ച സമസ്തയുടെ പാഠപുസ്തകമായത്. ഈ പുസ്തകത്തിൽ എന്താ പറയണത് കണ്ടോ? മലക്കുകളെ കുറിച്ച് പറയാ, അൽ ഈമാനു ബിൽ മലായിക, മലക്കുകളെ കൊണ്ടുള്ള വിശ്വാസം. ഒന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അംബിയാ മുർസലുകൾക്ക് വഹി എത്തിച്ചു കൊടുക്കൽ. കണ്ടോ, ആരുടെ പണിയാ? ജിബ്രീലിന്റെ പണി. രണ്ടാമത് മീകായിൽ അലൈഹിസ്സലാത്തു അലൈഹിസ്സലാം, രണ്ടാമത്തത് മീകായിൽ അലൈഹിസ്സലാമാണ് ഇടിമിന്ന് കാറ്റ് മുതലായവ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവർ. കണ്ടോ, മീക്കായിലിനെ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട്? ഇടിമിന്ന് കാറ്റ്. ഇത് പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുക. എന്നാൽ മറ്റേതെങ്കിലും നിലക്ക് എവിടെയെങ്കിലും പരിപാടി നടത്തുമ്പോൾ പറയാം മീക്കായിലിനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അള്ളക്ക് അധികാരം പോയി എന്നതിനർത്ഥം. ഏൽപ്പിച്ചു എന്ന് പറയാൻ പാടില്ല. മീക്കായിലിനെ തന്നെ വിവാദാക്കി. ഈ രൂപത്തിൽ മീക്കായിലിനെ കുറിച്ച് പോലും അവരാണ് മഴ പെയ്യിപ്പിക്കുന്നത് എന്ന് പറയാൻ പാടില്ല, മഴ പെയ്യിക്കുന്നത് അള്ളാഹു ആണ് എന്ന് വാദിച്ച ആളുകള് ഈ കുത്തുബിയ്യത്തിൽ എന്താ എഴുതിയെന്നറിയോ? ഈ കുത്തുബിയ്യത്തിൽ എഴുതിയത് യാ കുതുബ അഹ്ലി സമാ വൽ അർളി ഗൗസഹുമാ യാ ഫൈല ഐനൈ വുജൂദൈഹിം വഗൈതഹുമാ യബ്നൽ അലിയൈനി ഖദ് അഹ്റസ്ത ഇർസഹുമാ യാ ഖൈറ മൻ കാന യുദ്ആ മുഹിയദ്ദീനി. എന്നിട്ടെന്താ അർത്ഥം കൊടുക്കുന്നത്? ആകാശഭൂമിയുടെ കുത്തുബും അഥവാ കേന്ദ്രബിന്ദു ഗൗസുമായ മഹാനവറുകളെ ആകാശലോകത്തും ഭൂമിലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനേ, മാതല്ലാ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ നോക്കൂ, ആരെക്കുറിച്ചാ പറയുന്നത്? അതേ മുഹിയുദ്ദീൻ ശൈഖാണ് ആകാശലോകത്തും ഭൂമിലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ അരുവിയൊഴുക്കുന്നത്, മഴയൊഴുക്കുന്നത്, വെള്ളമൊഴുക്കുന്നത് എന്ന് പാടിപ്പറയുന്ന കുത്തുബിയ്യത്ത്. ആ കുത്തുബിയ്യത്ത് നടത്താൻ അഹ്ലുബൈത്തിൽപ്പെട്ട ആള് അതിന് നേതൃത്വം നൽകാൻ അഹ്ലുബൈത്തിൽപ്പെട്ട ആള്, അഹ്ലുബൈത്താണ് ഞങ്ങള്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ നിലക്ക് ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ പറയും, പ്രചരിപ്പിക്കും. ഞങ്ങളൊന്നും പറയാൻ പാടില്ല, ഞങ്ങളെ ഒന്നും പറയാൻ പാടില്ല, ഞങ്ങളെ ഒന്നും മിണ്ടാൻ പാടില്ല, കാര്യം ഞങ്ങൾ അഹ്ലുബൈത്താണ്. സഹോദരങ്ങളെ, ഈ നിലക്ക് ഇസ്ലാമിക വിരുദ്ധമായ ആദർശം സ്വീകരിക്കുന്ന ആളുകൾ അവർക്കാണിപ്പോ എന്ത് പറയുന്നത്? അഹ്ലുബൈത്ത് അഹ്ലുബൈത്ത് എന്ന് പറയുന്നത്. സത്യത്തിൽ യഥാർത്ഥത്തിലുള്ള അഹ്ലുബൈത്ത് എന്താ? അവർ ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യവും ചെയ്യാൻ പാടില്ലാത്ത നിഷിദ്ധമായ മഹാനായ മുഹമ്മദ് നബിയുടെ ദീൻ അതുപടി നിലനിർത്തേണ്ട ആളുകൾ, അവർക്കാണ് അഹ്ലുബൈത്ത് എന്ന് പറയേണ്ടത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷിയായിസം അഹ്ലുബൈത്തിന്റെ മറവില് ചില ആളുകൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രചരിപ്പിച്ചതുപോലെ, അതുപോലെ ദീൻ വിരുദ്ധമായ കാര്യങ്ങൾ കാലഘട്ടങ്ങൾക്കനുസൃതമായിട്ട് അഹ്ലുബൈത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് ഇസ്ലാമിന്റെ എതിരാളികൾ പ്രചരിപ്പിച്ചതുപോലെ കൊണ്ടോട്ടി കൈക്കാർ അവർക്കിടയിൽ വന്നുകൊണ്ട് ഈ കൊണ്ടോട്ടി തരീക്കത്ത് ഷിയാക്കൾ പ്രവർത്തിച്ചതുപോലെ അഹ്ലുബൈത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചതുപോലെ ഓരോന്നോരോന്നും ഓരോന്നോരോന്നും അല്ലേ? എന്നിട്ട് ഇപ്പോ എല്ലാരും അഹ്ലുബൈത്താണ്, എല്ലാവരും അഹ്ലുബൈത്ത്. ഒന്നും വേണമെന്നില്ല, ഒരു ക്വാളിഫിക്കേഷനും വേണമല്ല, മുസ്ലിം പോലും ആകണമെന്നില്ല അല്ലേ? ഒരു അക്കടി ഇക്കടി നമ്പറൊക്കെ കാണിക്കുക ഓരോ പ്രദേശത്ത് വന്നിട്ട് ചില നമ്പറൊക്കെ കാണിക്കുക, നമ്പറൊക്കെ കാണിച്ചിട്ട് ഇതൊക്കെ അഹ്ലുബൈത്ത്, ഞങ്ങൾ തങ്ങളാണ്, മറ്റേ കുടുംബമാണ്, മറിച്ച കുടുംബമാണ്, മുസ്ലിം പോലും ആയിരിക്കില്ല. ഇത് നമ്മൾ പറയല്ല. മുജാഹിദ് ചിലപ്പോ ചില ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ മുജാഹിദീങ്ങൾ ദേഷ്യം കൊണ്ട് പറയണം, അഹ്ലുബൈത്തിനോട് ദേഷ്യം കൊണ്ട്. ആര്? നമുക്കെന്താ ദേഷ്യം? നമ്മൾ ദേഷ്യപ്പെടേണ്ട കാര്യം എന്താ അല്ലേ? നമുക്ക് ദീനോട് മാത്രമേ കൂറുള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല. അള്ളാഹും അവന്റെ റസൂലും പഠിപ്പിച്ച അതേപടി പറയുക, പ്രചരിപ്പിക്കുക, ഇത് മാത്രമാണ് നമ്മുടെ ഡ്യൂട്ടി. അത് മുജാഹിദ്.